ഒരു ദൂത് ഞാൻ പറയാ, അത്ഭുതങ്ങളോ അടയാളങ്ങളോ രോഗശാന്തിയോ ഒന്നും നിത്യതയിലേക്കുള്ള വഴിയല്ല. ദൈവത്തെ അറിഞ്ഞ് കൽപ്പന അനുസരിച്ച് കൽപ്പനയിൽ നിലനിൽക്കുന്നവൻ മാത്രമേ നിത്യരാജ്യത്തിന്റെ ഓഹരിക്കാരും അവകാശികളുമായി തീരുവാൻ ദൈവം അനുവദിക്കത്തുള്ളൂ. തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഇന്ന് പകൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാം. നേരെ ചൊവ്വേ ദൈവത്തെ നീ ആരാധിച്ചാൽ, ദൈവത്തെ നീ സ്നേഹിച്ചാൽ, ഇയ്യോബ് പറഞ്ഞതുപോലെ ദൈവം തന്നാലും കൊള്ളാം, ദൈവം തന്നില്ലേലും കൊള്ളാം. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ പറഞ്ഞതുപോലെ ദൈവം ഞങ്ങളെ വിടുവിച്ചാലും കൊള്ളാം, ദൈവം ഞങ്ങളെ വിടുവിച്ചാലേലും കൊള്ളാം. ഈ ദൈവം തന്നെയാണ് ഞങ്ങളുടെ ദൈവം. ആ തിരിച്ചറിവ് പ്രാപിച്ച ആ ബോധ്യമുള്ള ആ ഹൃദയങ്ങളിലാണ്, ആ ശരീരങ്ങളിലാണ്, ആ കുടുംബങ്ങളിലാണ്, ആ തലമുറകളിലാണ്, അവരുടെ ആവശ്യങ്ങളിലാണ് ദൈവത്തിന്റെ ഇടപെടൽ, ദൈവത്തിന്റെ കരുതലുണ്ടാകുന്നത്. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് വചനത്തിനകത്ത് നീ നിൽക്കാൻ തയ്യാറാണെങ്കിൽ, വചനത്തിൽ ജീവിക്കാൻ നീ തയ്യാറാണെങ്കിൽ, തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പൊ ഒരു കാര്യം ഓർത്തോണ്, ആദ്യം അവന്റെ നീതിയെക്കുറിച്ച്, അവന്റെ രാജ്യത്തെക്കുറിച്ച് അന്വേഷിക്കണം, അവനെക്കുറിച്ച് അന്വേഷിക്കണം. അവനിൽ ജീവിക്കാൻ, അവനിൽ വസിക്കാൻ, അവനിൽ നിലനിൽക്കാൻ ഏത് വ്യക്തി തയ്യാറാകുന്നുവോ അവന് വേണ്ടുന്നതെല്ലാം തക്ക സമയത്ത് നൽകി അവനെ ആദരിപ്പാൻ, ശ്രേഷ്ഠമായ നിലയിൽ, ഉന്നതമായ നിലയിൽ അവനെ വഴി നടത്താൻ ഈ ദൈവം മതിയായ ദൈവമാണെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ വ്യക്തമാക്കുകയാണ്. പിതാക്കന്മാർ അനുസരിക്കാൻ തയ്യാറായി, പിതാക്കന്മാർ ജീവിക്കാൻ തയ്യാറായി. ദൈവം പറഞ്ഞതുപോലെ, ദൈവം കൽപ്പിച്ചതുപോലെ, ദൈവം അരുളി ചെയ്തതുപോലെ ആ വഴിയിൽ നടക്കാൻ, അതിൽ ജീവിക്കാൻ, അതിൽ നിലനിൽക്കാൻ പിതാക്കന്മാർ തയ്യാറായപ്പോ അവരുടെ ജീവിതത്തിൽ ദൈവം നൽകിയ വാഗ്ദത്തങ്ങൾ, അവരുടെ തലമുറയെക്കുറിച്ച്, അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ ജോലിയെക്കുറിച്ച് ദൈവം നൽകിയ വാഗ്ദത്തങ്ങൾ ജീവിതത്തിന്റെ മുൻപോട്ടുള്ള പാതയിൽ വേണ്ടുന്നതൊക്കെ അതാത് സമയങ്ങളിൽ ഒരുക്കിക്കൊടുത്ത് ദൈവം അവരെ നടത്തിയതുപോലെ ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന്റെ സാന്നിധ്യം ഈ ആലയത്തിന്റെ നടുവിലുണ്ട്. വചനപ്രകാരം ജീവിച്ചാൽ, ദൈവത്തിന് ഹിതമുള്ളതുപോലെ ജീവിച്ചാൽ, അവന്റെ ഇഷ്ടം മനസ്സിലാക്കി ജീവിച്ചാൽ, നിനക്ക് വേണ്ടുന്നതൊക്കെ നിന്റെ തലമുറയോടുള്ള ബന്ധത്തിൽ, നിന്റെ കുടുംബത്തോടുള്ള ബന്ധത്തിൽ, നിന്റെ ഭാവിയോടുള്ള ബന്ധത്തിൽ, നിന്റെ ജോലിയോടുള്ള ബന്ധത്തിൽ, നിന്റെ വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിൽ നിന്റെ മേലുള്ള വാഗ്ദത്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി അതാത് സമയങ്ങളിൽ നിവർത്തിച്ച് നിന്ദിച്ചവരുടെ മുൻപിൽ, പരിഹസിച്ചവരുടെ മുൻപിൽ, അപമാനിച്ചവരുടെ മുൻപിൽ, വെല്ലുവിളിച്ചവരുടെ മുൻപിൽ, തരം താഴ്ത്തിയവരുടെ മുൻപിൽ, ഒറ്റപ്പെടുത്തിയവരുടെ മുൻപിൽ നിന്റെ തല ഉയർത്തി ജയത്തോടെ നടത്താൻ. ഓ റമശാന്തരാവിയ. കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താണ്, കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താണ്. അത്ഭുതങ്ങളുടെ ദൈവം ഇന്ന് പകൽ ഇതിന്റെ നടുവിലുണ്ട്. നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ, നിന്റെ കുടുംബത്തിന് വേണ്ടി അത്ഭുതം ചെയ്യാൻ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ ഇന്ന് പകൽ കഴിവുള്ള ദൈവം ഇവിടെ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അല്പനിമിഷം മുമ്പ് നമ്മൾ കേട്ട സാക്ഷ്യം, നാല് മെഡിക്കൽ റിപ്പോർട്ടാ തന്റെ കയ്യിലിരിക്കുന്ന, നാലെണ്ണ. ഹലോ, സ്കാൻ ചെയ്ത നാല് റിപ്പോർട്ടിനകത്തും ഹാർട്ടിലേക്കുള്ള വെയിനകത്ത് ബ്ലോക്ക് ഉണ്ട്. പക്ഷെ അഞ്ചാമത്തത് സർജറിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു. അഞ്ചാമത്തതിനകത്ത് അങ്ങനെ ഒന്ന് ഇല്ലാത്ത നിലയിൽ, അങ്ങനെ ഒന്നില്ലാത്ത നിലയിൽ ഓ ദൈവം അതിനെ സൗഖ്യമാക്കിയെങ്കിൽ, ദൈവം അതിനകത്ത് അത്ഭുതം ചെയ്തെങ്കിൽ, വിശ്വസിക്ക്, വിശ്വസിക്ക്. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാത്ത ദൈവം അവനെ ആരാധിക്കുന്നവർക്ക് വേണ്ടി, അവനെ സ്തുതിക്കുന്നവർക്ക് വേണ്ടി, അവനിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി ഇന്നലകളിൽ എന്ത് ചെയ്തോ അതിനേക്കാൾ ശ്രേഷ്ഠമായത്, അതിനേക്കാൾ വലിയത് ഇന്ന് പകൽക്കാലം ചെയ്ത് നിന്നെ നടത്താൻ കഴിവുള്ള ദൈവം. ഹല്ലേലൂയ.